ഓൺലൈനിലൂടെ ഒരു സെക്കൻഡ് ഹാൻഡ് കിച്ചൺ കാബിനറ്റ് വാങ്ങിയപ്പോൾ അതിൽ ഇങ്ങനെയൊരു നിധിയുണ്ടാവുമെന്ന് തോമസ് ഹെല്ലർ കരുതിയില്ല. വിലപേശി വാങ്ങിയ ഫർണിച്ചറിൽ ഒളിപ്പിച്ച ഒന്ന് ദശാംശം രണ്ട് കോടി രൂപയാണ് അയാൾക്ക് കിട്ടിയത്. സോഷ്യൽ ഹൗസിംഗ് വർക്കറായ തോമസ് ഹെല്ലർ eBayയിലാണ് കിച്ചൺ കാബിനറ്റ് ഓർഡർ ചെയ്തത്. പ്രായമായ ഒരു ദമ്പതികളുടെ വീട്ടിൽ നിന്നാണ് അടുക്കള ഷെൽഫുകൾ വാങ്ങിയത്. പത്തൊമ്പതിനായിരം രൂപയായിരുന്നു ഇതിന് നൽകിയത്. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അലമാര തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് രണ്ട് പെട്ടികളിരിക്കുന്നത് കാണുകയായിരുന്നു. അത് തുറന്ന് നോക്കിയപ്പോഴാണ് അതിൽ നിന്നും പണം കണ്ടെത്തിയത്. അത് ആരോ മറന്നുവച്ച നിലയിലായിരുന്നു. എന്നാൽ ആ പണം കൈക്കലാക്കാൻ ഹെല്ലർ ശ്രമിച്ചില്ല. മറിച്ച് അദ്ദേഹം നേരെ പോലീസിൽ ആ പണം ഏൽപ്പിക്കുകയായിരുന്നു. ഇത്രയധികം പണവും അതുപോലെ ഹെല്ലറിന്റെ സത്യസന്ധതയും കണ്ട് പോലീസുകാർ വരെ ഞെട്ടിപ്പോയി. അവർ കേസ് ജില്ലാ കോടതിയിലേക്ക് മാറ്റി. ഒപ്പം തന്നെ ഇതിന്റെ യഥാർത്ഥ ഉടമയെ കണ്ടെത്താനുള്ള അന്വേഷണവും ആരംഭിച്ചു. ഹാലെ നഗരത്തിൽ നിന്നുള്ള തൊണ്ണൂറ്റിയൊന്ന് വയസ്സുള്ള സ്ത്രീയുടേതാണ് പണം എന്ന് പോലീസ് കണ്ടെത്തി. ഭർത്താവ് മരിച്ചതിനെ തുടർന്ന് ഒരു റിട്ടയർമെന്റ് ഹോമിൽ താമസിപ്പിച്ചിരിക്കുകയായിരുന്നു. ഈ അലമാര വിറ്റത് ദമ്പതികളുടെ കൊച്ചുമകനാണ്. എന്നാൽ അതിനകത്ത് ഇങ്ങനെ പണം ഇരിക്കുന്നതായി തനിക്ക് അറിയുമായിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ഇങ്ങനെ കളഞ്ഞുകിട്ടുന്ന പണം ഒരു നിശ്ചിത തുകയിൽ കൂടുതൽ സൂക്ഷിക്കാൻ ജർമ്മനിയിൽ അനുവാദമില്ല. അത് മൂന്നു വർഷം വരെ തടവ് കിട്ടാവുന്ന കുറ്റമാണ്. എന്നാൽ സത്യസന്ധമായി പണം പോലീസിലേൽപ്പിച്ച വകയിൽ ഹെല്ലറിന് ഒന്ന് ദശാംശം രണ്ട് കോടിയുടെ മൂന്ന് ശതമാനത്തിന് അർഹതയുണ്ടാവും.
For more videos, subscribe Evening Kerala News YouTube channel and visit w w w dot eveningkerala dot com.